ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ നോമ്പ് ഇന്ന് രണ്ടായി. ഇന്നലത്തെ നോമ്പ് ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും, എങ്ങനെ ഉണ്ടായിരുന്നു അറിയിക്കണം കേട്ടോ. അപ്പോൾ മാഷാ അള്ളാഹ്ക്ക് കുഴപ്പമില്ലായിരുന്നു, ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രി അള്ളാഹിൻ്റെ റഹ്മത്ത് മഴയായിട്ട് വന്നു. മഴ പെയ്തു, നല്ല അടിപൊളി മഴ, നല്ല തണുപ്പൊക്കെ കിട്ടി, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിട്ടോ. കാലത്തെ ഒരു വീഡിയോ ആണിത്. കുറേ കൊക്കുകളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് ഫിൽറ്റർ വെച്ച് തന്നു. ഇന്നലെ വന്നിട്ട് ഫിൽറ്റർ വെച്ചു, അൽഹംദുലില്ലാ സുഖമായി. അപ്പോൾ നമുക്ക് കുടിവെള്ളത്തിന് ഇപ്പം നല്ല വെള്ളം കുടിക്കുക എന്നുള്ളതായിട്ടോ. ഇനി കിച്ചണിലെ ഫിൽറ്ററും കൂടെ ഉണ്ട്, അത് അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏതായാലും കഴിഞ്ഞു. ഇനി ചെറിയൊരു വീഡിയോസാണ്, സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടു നോക്കിട്ടോ.
ഇത് നമ്മളെ കവറാണ് കേട്ടോ. ഈ കവർ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആവശ്യമുള്ള അടുക്കളയ്ക്ക് ഏറ്റവും വലിയ ഉപകാരമുള്ള സംഭവമാണ് എന്ത്, കൈക്കല തുണി എന്ന് പറയും.
അപ്പോൾ കുറച്ച് പ്രയാസത്തിലായിരുന്നു നല്ല വെള്ളം കിട്ടാഞ്ഞിട്ട്. അപ്പോൾ നോമ്പ് ഒന്നിന് തന്നെ നമുക്ക് വെച്ചെന്നവർ പിന്നെ എന്താ
അടുക്കളയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പിടിക്കാനുള്ള കോട്ടൻ്റെ തുണികൾ വേണം. അപ്പം ഞാൻ എന്താട്ടി, എൻ്റെ നൈറ്റിൻ്റെ പഴയ നൈറ്റികളും ചുരിദാറും ബിറ്റോ ചുരിദാറുകളൊക്കെ ഉണ്ടെങ്കിൽ പഴയതൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ബാക്കി ഇതാ ഇങ്ങനെ എടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സെൻറ്ററിൽ വെച്ചിട്ട് ലേശം കട്ടി വന്നിക്കണ്ടേ. അപ്പോൾ ഞാനൊരു അളവില്ലാതാണ് എടുത്തിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് 10 × 10 × 10 ആയിട്ട് സ്ക്വയറായിട്ട് എടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. അത് തുണി പല ലെവലായത് കാരണം അങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. ചുരിദാറിൻ്റെ എൻ്റെ ഞാൻ ഇട്ടിരുന്ന പഴയ ചുരിദാറുകളാണ്. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. ഞാനിതിൽ ഇതിപ്പം 2 പീസുണ്ട്. അപ്പം ഇത്ര കട്ടി വേണ്ട, കാരണം ഇതൊരു പീസ് വേറെ വെക്കുന്നത്. അപ്പം ഇത് വേറൊരു കഷ്ണത്തിനാണ്. അപ്പം 2 കഷ്ണം. പിന്നെ ഞാൻ 2-3 എണ്ണം റൗണ്ടായിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് ഒരു പീസും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുക. അത്ര മതിയാവും. പിന്നെ നമ്മൾ ഇതിന് പൈപ്പിങ്ങോ നമ്മളതതിനനുസരിച്ചിട്ടാണ് എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് അങ്ങനെ അടിച്ചു കഴിഞ്ഞാലില്ലേ നമുക്ക് കൈക്കൽ തുണിയായിട്ട് ഉപയോഗിക്കാൻ നല്ല കട്ടിയിൽ കിട്ടും ചെയ്യും. ഉണ്ടാവും. ഇവിടെ വേണമെങ്കിൽ എക്സ്ട്രാ തുണി വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കാം. അവിടെ ഇനി വേണമെങ്കിൽ എക്സ്ട്രാ തുണി പിടിച്ച് വെച്ച് കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടം. കട്ടി ഓവറായിട്ട് വേണമെങ്കിൽ അത് അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ കോട്ടൺ വേണം, പിന്നെ അത് പെട്ടെന്ന് തീ പിടിക്കുന്ന സൈസല്ല. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കട്ട് ചെയ്തൊക്കെ ഒരു ലെവലിലാണ്. അപ്പോൾ ഏത് കട്ടിങ് അറിയാത്ത പൊട്ടന്മാർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് അളവെടുത്തിട്ട് ഇത് നല്ലൊരു വരുമാനമാക്കാനും പറ്റും കേട്ടോ. അളവെടുത്തിട്ട് നല്ല ഇതേപോലുള്ള വേസ്റ്റ് പീസുകൾ ടൈലറിങ് കടയിലൊക്കെ നല്ല സുലഭമായിട്ട് കിട്ടുന്ന പീസുകളൊക്കെ കടകളിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇതേപോലെ ഇത് മെഷീൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ അടിച്ചെടുക്കാം. ഇതേപോലുള്ളത് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിസരത്തുള്ള അമ്മമാർക്കും താത്തമാർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു കൊണ്ടുപോവാണ്.
എന്നതിന് ശേഷം ഉണ്ടെങ്കിൽ തുമ്പ് കറക്റ്റാക്കി കൊടുക്കുക. മെഷീൻ്റെ സൗണ്ട് ഉണ്ടാവും, എന്നാലും ഞാനിപ്പോൾ അസ്വസ്ഥമാവുമോ എന്നുള്ള അറിയില്ല. ഞാൻ അങ്ങനെയാണെങ്കിൽ കുറച്ച് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട് എനിക്ക്. ഞാൻ അടുക്കളയ്ക്ക് ഇതില്ലാഞ്ഞാൽ പറ്റില്ല. അപ്പം അത് കാരണം ഞാൻ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇപ്പോൾ പറപ്പിക്കലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവരൊക്കെ വന്നാൽ ചോദിക്കും. പിന്നെ പുതിയ വീടല്ല, അപ്പോൾ പഴയ ഒക്കെ എല്ലാം ഒഴിവാക്കി കത്തിച്ച് വിടുക. അപ്പം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയുള്ള കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ തുമ്പൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതി. നമ്മളൊരു സാധനം പിടിക്കണമെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ വീതിയും വലിപ്പം മതിയല്ലോ, നീളം മതിയല്ലോ. ഇതുപോലൊക്കെ വീട്ടിലിരുന്നിട്ട് ചെയ്ത് നോക്കുക. അതൊക്കെ ചെയ്യുന്നുണ്ടാവും, അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള എടുത്തിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഞാനിത് പൈപ്പിംഗ് ആയിട്ട് ഇങ്ങനെ ക്രോസ് ലൈനിൽ കട്ട് ചെയ്തിട്ട് പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്താണ് കേട്ടോ. അത് ഏത് കളറും എങ്ങനെ വേണം ചെയ്യാം. ഇനി പൈപ്പിങ് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ നേരെ അടിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് പൈപ്പിംഗ് ആയിട്ട് ചെയ്തെടുത്താൽ മതി. അവിടെ നിന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ടൊരു ഞെറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കിട്ടും. അപ്പോൾ ഇത് അധികവും ഞാൻ മറ്റേ വീഡിയോയിൽ ഇടുക. അപ്പം ജസ്റ്റ് ഇത് നമ്മൾ വ്ളോഗ് പോലെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അതിലിടുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് അവിടെ കിടക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതേപോലെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ ചെയ്യാം. ഇപ്പം അതും വെച്ച് ഇതൊന്നും വേണ്ട, വേറെ നല്ല പൈപ്പിങ് ചെയ്യണം ആദ്യം ചെയ്യാം. ലേസ് വേണമെങ്കിൽ ലേസ് ഇട്ട് കൊടുക്കാം. എന്തായാലും ഒരു കളർഫുള്ളൊക്കെ രസമല്ലേ. അപ്പം നമുക്ക് കഴുകാനും അതിനോടൊരു ഇഷ്ടമൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ വല്ലാതാണ്ട് എന്താ പറയുക, എന്താ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക.
കാണാൻ രസമായിരിക്കും അടുക്കളയ്ക്ക്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അടുക്കളേൻ്റെ മാത്രമായിട്ടല്ല, നനച്ചുളി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാനെൻ്റെ വേറൊരു ചാനലുണ്ട്, ബിസ്മി ഫാഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇങ്ങനത്തൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാം മടി മാത്രമല്ല, കുറേ ഇതിൽ നൂലൊക്കെ ഏതും വേണമെങ്കിൽ ചെയ്യട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വേസ്റ്റ് കൊണ്ട് ചെയ്യുന്നല്ലേ, അപ്പം നമുക്ക് അങ്ങനെയൊക്കെയുള്ള നൂലുകൾ വൈറ്റ്, ഇനി നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് അതേ കളർ വേണമെങ്കിൽ ചെയ്തോളി, അത് കുഴപ്പമില്ല. അല്ല നൂല് പൊട്ടിയ എവിടോ എന്തോ പശകുണ്ടല്ലോ. അപ്പോൾ ഇത് പൈപ്പിങ് വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട്. ഞാനത് കിച്ചണിൻ്റെ ഒരു കാര്യമല്ലേ, അപ്പം അത് കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ട് അടിച്ചിട്ടില്ല. പിന്നെ ഈ നൂല് വൈറ്റ് ആയതുകൊണ്ട് എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേറെ ഉണ്ട്, റൗണ്ടാണ്. നമുക്ക് തരിക പോലെ എടുത്ത് ടേബിൾ വെക്കാനൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചാണ്. പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമുള്ളൂ, പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും. ഗ്ലാസിൻ്റെതായത് കാരണം ഞാനതങ്ങനെ ചെയ്ത് വെച്ചാണ്. ചെയ്യാനൊന്നും നേരം ഉണ്ടാവില്ല. ഇവിടെ നൂല് പൊട്ടി പോയതാ. അപ്പം നമ്മളെ സംഭവാമി യുഗ യുഗ ഇങ്ങനെയാണ്. ഇത് നൂല് വെട്ടാനൊക്കെ ഉണ്ട്, അത് പിന്നെ നമുക്ക് ശരിയാക്കാം. അപ്പം ഇതേപോലെ ഞാനിതും ചെയ്യണം. അവർ കറുപ്പിക്കലൊക്കെയാണ്. അപ്പോൾ അവർ അടുക്കള തന്ന മുളകൊക്കെ കീറും. എന്നിട്ട് ഞാൻ കുറേ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാവരും ഇങ്ങനെയൊക്കെ നടിച്ച് വെച്ചാലേ അടുക്കളയ്ക്കുള്ള ടവലാവും, കിച്ചൺ ടവൽ. അപ്പോൾ ഞാനിത് മറ്റേതും കൂടി ചെയ്യട്ടെ കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ അടിച്ചു, ബ്ലാക്ക് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ക്രോസിലാണ് ചെയ്തത്. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യാം, നമുക്ക് ക്രോസിൽ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. അത് ഇത് നേരെ എടുത്താണ് കേട്ടോ. ഇതൊക്കെ ക്രേപ്പിൻ്റെ തുണിയാണ്. അപ്പം അതും ഏത് കാലത്ത് ഞാൻ ഒമാനിൽ വരുമ്പോൾ കൊടുത്ത തുണികളാണ്. പീസ് കട്ട് പീസ് കഷ്ണം ഒരുപാട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് അടിക്കാനും അങ്ങനെ വലിയ വലിയ പീസുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഇങ്ങനെ കഷ്ണങ്ങൾ ഒഴിവാക്കുന്നത് ഇഷ്ടമല്ല, പീസുകൾ. അപ്പം ഞാനതിങ്ങനെ എടുത്തെടുത്തെടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിൽ പെടും, പെടലുണ്ട് ഇഷ്ടം പോലെ. അതിലൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ പൈപ്പിങ് എത്താനൊക്കെ അതിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് നെക്കിനൊക്കെ ഡിസൈൻ ചെയ്യാനും ഒക്കെ വെറൈറ്റി പീസുകൾ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. കൈ ചെയ്യുമ്പോഴൊക്കെ സ്ലീവൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ മോഡലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ വെച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പം ഞാനത് അങ്ങനെ എടുത്തേക്കണേ. ഇത് നമുക്കിങ്ങനെ നിങ്ങൾക്ക് നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായാൽ പറയണം കേട്ടോ. ഞാൻ ഇതിലും കൊടുക്കുന്നുണ്ട്, അധികം കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ബാങ്ക് കൊടുത്തു, എല്ലാവരും പത്തിരിപ്പണിയിലൊക്കെ ആവും. ഞാൻ പത്തിരിപ്പണിക്കാണ്ട് പോയിട്ടില്ല. ഇവിടെ കഴുകലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ വന്നാണ്. അപ്പോൾ അതാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും ചെയ്തിട്ട് നാളെ വേറൊന്ന് എന്തെങ്കിലും ഒന്ന് വേറെ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പം വേറെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കഫ്താൻ അടിക്കാനുണ്ട്, അതുകൂടാതെ ഫ്രോക്ക് മാക്സ് ചെയ്യാനുണ്ട്, അങ്ങനെ പിന്നെ ചുരിദാർ ചെയ്യാനുണ്ട്, ടോപ്പ് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നിൽക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞമ്മക്ക് ഉള്ള പരിപാടി ഉണ്ട് കഴിച്ച് വെച്ചാൽ സമാധാനമായി. ഇനിയിപ്പോൾ എനിക്ക് വേറെ ഉണ്ട് കേട്ടോ, തലയണ കവറും തലയണയൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഞാൻ നമ്മളെ ഷിഫ്റ്റിങ്ങും ഇതെല്ലാം കൂടെ ഉണ്ടായപ്പോഴേ നടന്നില്ല. എല്ലാം കൂടെ ഉണ്ട്. എല്ലാ കൊല്ലം കുറച്ച് ഉന്നത്തിൻ്റെ നല്ല ഉന്ന ഉണ്ടാവില്ല, ഉന്നത്തിൻ്റെ തലയണ ഉണ്ടാക്കിയൊക്കെ ഉണ്ട്. അവിടെ കാർത്തൂരാകുമ്പോൾ നല്ല കുറേ ഉണ്ടാക്കി വെച്ചിരുന്നു. അതിൽ രണ്ടെണ്ണം ചെറുത് മോന് കൊണ്ടുപോയി. നല്ല സോഫ്റ്റാണ്. എനിക്ക് കസാരയിലിടണമെന്ന് പറഞ്ഞിട്ട് എടുക്കും വേണമെന്ന് പറഞ്ഞിട്ട് അവനും ഉണ്ട്. പിന്നെ ഇപ്പം തികയൂല. അപ്പം അത് കാരണം ഞാൻ 2-3 എണ്ണം ഉണ്ടാവും. വിരുന്നേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇവിടെ എന്താ അടിപെടും പെടാത്തതുണ്ട്. അതല്ല, ആ നല്ലൊരു ഇത് വെക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ മെഷീൻ ഓഫാക്കി. അപ്പോൾ നമ്മളെ റെഡും ഒരു ഇതിൻ്റെയൊക്കെ നൂലുകളുണ്ട് കട്ട് ചെയ്യാൻ. ആ അവിടെ കിടക്കട്ടെ ഒരു ദിവസം. അപ്പോൾ ഈ രണ്ട് പീസാണ് ഇപ്പോൾ ചെയ്തത്. ഇതേപോലെ ചെയ്തിട്ടാണ്. അപ്പോൾ 2-3 പീസുണ്ട്. അത് ഞാൻ പിന്നെ കഴുകാത്തത് കാരണം ഞാൻ കാണിക്കാത്തത് കേട്ടോ. അത് കിച്ചൺ ടവൽ ഇങ്ങനെ ഉണ്ടാക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് രീതിയിൽ ഏത് മോഡൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. വലിപ്പം നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളി. 10 ബൈ 10 ബൈ 10 എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതെല്ലാം ഇങ്ങനെ കുറച്ച് ലെങ്ത്തിൽ ഇങ്ങനെ എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് മടക്കി ഇങ്ങനെ എടുക്കാൻ പറ്റും ഉണ്ടാവും. അപ്പോൾ കട്ടി ഉണ്ടാവും, അപ്പോൾ ചൂടും തട്ടില്ല. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി വരാം കേട്ടോ.